ഹായ് സുഹൃത്തുക്കളെ, ഇതുണ്ടല്ലോ ഞങ്ങളുടെ നാട്ടിലെ വീണ്ടും മലമ്പാമ്പ് കേട്ടോ. ഒരു 3-4 മാസത്തിനുള്ളിൽ അഞ്ചാമത്തെ മലമ്പാമ്പ് ഈ കാണുന്നത്. നോക്കാൻ നിങ്ങൾ ചെക്കൻ വന്നുകൊണ്ട് ഒരു വീടിന്റെ തിണ്ടുമ്പോൾ വന്ന് അങ്ങനെ കിടക്കുക, ഒരു കൂസലുമില്ല. എന്താ അല്ലേ അവന്റെ ഒക്കെ ഒരു കട്ടപ്പുണ്ടല്ലേ, കണ്ടിട്ട് എന്തോ ഏറെ മുണിങ്ങിക്കുണ്ട് തോന്നുന്നു കേട്ടോ. ആളുകളൊക്കെ കൂടിയൊക്കെ ഉണ്ട്, ആളുകളൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. നോക്കുക നിങ്ങൾ, അനിക്കോട് മൊത്തം ഇവിടെ ഉണ്ട്, അത്രയും ആളുകളാണ്. സംഭവിച്ചങ്ങളെ കാണാനേ ഒരു കൗതുകമാണല്ലോ നമുക്ക്. പണ്ടൊക്കെ നമ്മൾ മൃഗശാലയിൽ പോയി കണ്ടിരുന്ന സാധനമാണ് ഇപ്പോൾ നമ്മൾ നാട്ടിൽ കൂടെ കാണുന്നത്. അതേമാതിരി നമ്മളടുത്ത് പുലിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പുലിയും പന്നിയൊക്കെ കണ്ടുമ്പോൾ മടുത്തും ചെയ്തിക്കണ്. അപ്പം അങ്ങനെ ഇത് പിടിക്കാനുള്ള ആൾ വന്ന് കുറച്ചെന്ന് ഓനെ ഒറ്റ തട്ടുക തട്ടോട് കൂടി ഓനോട് കടന്ന വെക്ക്. എന്താ ചെയ്യുക, ഇത്രയും ആളുകൾ ആവേശത്തോടെ വലിയ സംഭവം നടക്കും കരുതിയാണ്ടേ കരുതിയത്. ആ കരുതലൊക്കെ നിന്ന് കണ്ടോ, ആ തട്ടോട് കൂടി ആടെ കടന്ന് ആ ചാക്ക് വെക്കണു, ആ ചാക്ക് കയറണം, മൂപ്പര് ചാക്ക് കാക്കണു കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇപ്പം നമുക്കിതൊന്നും കാണേണ്ട, മൃഗശാലയ്ക്ക് പോകേണ്ട ആവശ്യമില്ല. സിംഹമല്ലാത്തൊക്കെ നമ്മളെ നാട്ടിലെത്തി കഴിഞ്ഞാൽ, അതുകൂടി എത്തിക്കഴിഞ്ഞാൽ നമ്മളെ നാട് ഉഷാറായി. അപ്പോൾ മൃഗശാലയൊക്കെ വെറുതെ കേട്ടോ, മൃഗശാലയ്ക്കൊന്നും ഇനി പോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള നമ്മളെ നാട്ടിൽ കൂടെ കാണുന്നുണ്ട്, നമുക്ക് വലിയ കൗതുകമൊന്നും തോന്നുന്നില്ല. 4 മാസത്തിനുള്ളിൽ അഞ്ചാറാമത്താന്ന് പിടിച്ച് കൊണ്ടുപോകണേ. എന്തായാലും ഇതിന്റെ തള്ളനെ പിടിക്കണം നമുക്ക്, അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പം thank you. ആ അവൻ പോയി തൊട്ട് നോക്കി നിങ്ങൾ, ഓന് ഇതുവരെ ധൈര്യം ഉണ്ടായി കേട്ടോ. ഓനെ തൊട്ടോണ്ടാണ് ഉള്ളിലേക്ക് കയറി, ഇല്ലെങ്കിൽ നടക്കൂലേനു. എന്താ ഇപ്പം നിങ്ങളെ അഭിപ്രായം? നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ കിട്ടുന്നുണ്ടോ അതോ നമ്മളെ നാട്ടിൽ മാത്രമേ ഉള്ളൂ എന്ന് അറിയാനാ? അപ്പം thank you.